Empuran തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞതോടെ ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് ശമനം നേടിയത്. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ രണ്ടാം ഭാഗമായി എത്തിയ ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. ഇപ്പോഴിതാ എമ്പുരാന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞിരിക്കുകയാണ്. മലയാളത്തിന്റെ കെ ജി എഫ് ആണ് എമ്പുരാൻ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതുവരെ മലയാള സിനിമ കാണാത്തൊരു സിനിമയാണിതെന്നാണ് ചിലരുടെ അഭിപ്രായം. ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ഹോളിവുഡ് പടമാണെന്നാണ് കരുതിയത്. ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് സൂപ്പറാണ്. പൃഥ്വിരാജ് നമ്മളെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള മേക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ ഇനി ഇങ്ങനെയൊരു മേക്കിംഗ് വരില്ല. ഇത് ആയിരം കോടിയൊക്കെ അടിച്ചു കയറും. നല്ല ആക്ഷൻ കൊറിയോഗ്രാഫി, മ്യൂസിക് എന്നാണ് ഒരു പ്രേക്ഷകൻ പറഞ്ഞത്. പ്രേക്ഷകരെ ഹരം കൊള്ളിപ്പിക്കുകയാണ് എമ്പുരാന്റെ ആദ്യ പകുതി. ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം ഫസ്റ്റ് ഹാഫ് പിന്നിട്ടതോടെ തന്നെ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കിടിലൻ പടമാണെന്നും ഫസ്റ്റ് ഹാഫ് തകർത്തെന്നും ഉഗ്രൻ പടമെന്നും അടിപൊളി പടമെന്നുമെല്ലാമാണ് പ്രേക്ഷകർ സിനിമ കണ്ടിറങ്ങിയ ശേഷം പറയുന്നത്. രോമാഞ്ചമുണ്ടാക്കുന്ന രംഗങ്ങളാണ് സിനിമയിലുള്ളതെന്നും പടം സ്വാഗാണെന്നും മറ്റൊരാൾ പറഞ്ഞു. മേക്കിങ്ങിൽ ചിത്രത്തിന് നൂറിന് മുകളിൽ മാർക്ക് നൽകാമെന്നും ഇന്റർവെല്ലിനിടെ പ്രേക്ഷകർ മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ആറു മണിയോടെയാണ് മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ ആദ്യ പ്രദർശനം ആരംഭിച്ചത്. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപതോളം സ്ക്രീനുകളിലാണ് ചിത്രത്തിന്റെ പ്രദർശനം. മോഹൻലാൽ ഉൾപ്പെടെയുള്ള വൻ താരനിരയും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് എത്തിയിരുന്നു. കൊച്ചിയിലെ കവിതാ തിയേറ്ററിലാണ് മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് തുടങ്ങിയ താരങ്ങൾ ആദ്യ ഷോ കാണാനെത്തിയത്. എമ്പുരാൻ റിലീസിനോട് അനുബന്ധിച്ച് ബുധനാഴ്ച രാത്രി മുതൽ തന്നെ പല തിയേറ്ററുകളിലും ആരാധകരുടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ ആറു മണിവരെ പലയിടത്തും ആഘോഷങ്ങൾ തുടർന്നു. പല സ്ക്രീനുകളിലും ഒരു ദിവസം മാത്രം ഒട്ടേറെ ഷോകളാണ് എമ്പുരാന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. റിലീസിന് മുൻപേ മലയാള സിനിമയിലെ പല റെക്കോർഡുകളും എമ്പുരാൻ ഭേദിച്ചിരുന്നു. റിലീസ് ദിനത്തിലെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം ചിത്രം അൻപത് കോടി രൂപ നേടിയെന്നായിരുന്നു അവകാശവാദം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സിനിമ റിലീസ് ദിനത്തിൽ ഇത്രയും വലിയ തുക നേടുന്നത്. മാത്രമല്ല, അൻപത്തിയെട്ട് കോടിയിലേറെ രൂപയുടെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗും സിനിമയ്ക്ക് ലഭിച്ചിരുന്നു.